Hi guys.
Hi, good evening.
Good evening guys.
മഴയുണ്ടോ?
ആരുമില്ല.
ഈ മഴയൊക്കെ ആയിട്ട് കിടന്ന് ഉറങ്ങുന്നു.
അതെ, ഇന്നിവിടെ കുറേ ഒരു 1 അവറോളായി മഴ.
മഴ
നിങ്ങളുടെ അവിടെ?
ഇവിടെ മഴയുണ്ടോ അവിടേക്കോ?
ഫോട്ടോ ഒക്കെ എടുക്കാൻ ഓർത്തിട്ട് ഒരുങ്ങി, പക്ഷെ
ഒരുങ്ങി, പക്ഷെ പോവാൻ പറ്റിയില്ല.
മഴ ചതിച്ചു. അപ്പൊ പിന്നെ ഒരു live വരാമെന്ന് കരുതി.
അതെ, പക്ഷെ live വന്നപ്പോ, അതെ, പക്ഷെ വന്നപ്പോ ആരുമില്ല.
ഒരുങ്ങിയതല്ല, ധാരാളം കാണിക്കുന്നതാണ്.
എന്തായാലും ഒരുങ്ങിയല്ലോ.
ആ,
അത് പിന്നെ കാണിക്കാം.
ആരാ?
കാണിക്കാം.
നീയ ഹലോ, ആരോ ഉണ്ട്, സംസാരിക്കുന്നില്ല.
ഇല്ല.
ഹായ് ഹായ്. ഇല്ല.
ഇല്ല.
ഹായ് കണ്ടു.
ആ, ഒരു വ്യൂ ഉണ്ട്.
ആ, സൽജ്.
ആ, ഹായ് സെൽജോ.
Hi hi. Sangeetha, hi, Sangeetha.
ആ, സംഗീത ചേച്ചി. ചേച്ചി കല്യാണത്തിന് പോയിട്ട് എപ്പോ വന്ന്?
Hi
കുടുംബക്കാരി.
കുടുംബക്കാരി ആയിക്കോട്ടെ.
ഹായ്.
സംഗീത ചേച്ചി ഹായ്.
ഇതാ ചേട്ടായി. ഹായ്.
സെൽജോ ഹായ്.
ഉച്ചയ്ക്ക് വന്നു.
ഓ, ഉച്ചയ്ക്ക് വന്നാ? ആ, ശരി.
എന്തൊക്കെയുണ്ട് വിശേഷം? ഓ, നല്ല വിശേഷം.
നല്ല നല്ല വിശേഷം. മഴ മഴ.
നല്ല വിശേഷം. ഞങ്ങള് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വെച്ചിട്ട് ഒരുങ്ങി, പക്ഷെ മഴ കാരണം മുങ്ങിപ്പോയി.
നടന്നില്ല.
അതാണ് ഇപ്പോഴത്തെ വിശേഷം. മഴയുണ്ടോ അവിടെ?
ഹായ് സംഗീത, ഹായ്. S S S.
ഓ, മഴയുണ്ടല്ലേ?
മഴയുണ്ട്.
ഇവിടെ നല്ല മഴയാ.
ഹായ് ചേച്ചിമാരെ.
ഹായ് ചേച്ചിമാരെ.
ഹായ് ചേട്ടാ.
ഓ, ഹായ് ചേട്ടാ.
നിങ്ങൾ നാല് പേരുണ്ടല്ലോ, പിന്നെ എങ്ങനെ മൂഞ്ചിപ്പോയത്?
അത് ശരിയാട്ടാ, മൂന്ന് പേര് പോയാലേ മൂഞ്ചുള്ളൂന്ന് പറയാ.
പക്ഷെ
അന്നാ നാല്
പക്ഷെ
നാല്
പേര് പോയി
നാല് പേരായതുകൊണ്ട്.
പേര് പഴഞ്ചന.
നാണിച്ചു പോയി, ഞങ്ങൾ നാണിച്ചു പോയി.
അതെ.
നാല് പേര് പോയിട്ട്.
ഇവിടെ എങ്ങനെയല്ല.
എവിടാ നീ?
അയ്യോ, ആ, പിന്നെ ഞാൻ എണീറ്റ് ഇങ്ങോട്ട് പോന്നേച്ചി.
ചിലപ്പോ കുടുംബക്കാരിയാ.
ഇവിടെ ഹോസ്റ്റലിലാ, ഹോസ്റ്റലില്.
ഞാൻ ഇങ്ങോട്ട് പോന്നു. ഫോട്ടോ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നതാ, പക്ഷെ മഴയായതുകൊണ്ട് നടന്നില്ല.
എന്നിട്ടാ നാല് പേരുടെ മുഖം നാണം ഒന്നും കാണുന്നില്ലല്ലോ.
അയ്യോ, നമ്മളത് പുറത്ത് കാണിക്കാൻ പാടില്ലല്ലോ.
Oh my God, നാണ് കോൺഫിഡന്റ്.
എപ്പോഴും നമ്മൾ കോൺഫിഡന്റ് ആയിട്ടിരിക്കണം.
പിന്നെ പൊതുവെ ഞങ്ങക്ക് നാണില്ലാത്തവരാണ്,
അതെ.
അതെന്ത് സാധനം?
അതുകൊണ്ട് മുഖത്ത് കാണില്ല അത്.
കാണില്ല, കാണിക്കില്ല.
ഒന്ന് നാണം കാണിക്ക്, കാണിക്ക്.
നാണിക്കുന്നേ.
അവർ പറഞ്ഞ സ്ഥിതിക്കൊന്ന് നാണിക്കുക.
നാടിക്ക്.
ആ.
ഹായ് ഹായ്. എന്താ?
ആ മാതാ
അനുപോ?
മറ്റേ അന്ന് വന്ന് അമ്മയില്ല അച്ഛനില്ല.
മാതാ. ആ അച്ഛനിൽ ആ തോന്നുന്നുണ്ട്, അതാണ് തോന്നുന്നുണ്ട് കേട്ടോ.
അതാ.
അതാണ്.
ആ
ഹായ് ഹായ്.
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 വന്ന ആളുടെ പേരറിയില്ല, പേര് മനസ്സിലാവണില്ല. അനൂപാണോ? അനൂപ്.
അനൂപ്.
ഷോ ആ നാണമൊന്നും
തുടച്ചു കളഞ്ഞേക്ക്, അത് കാണുമ്പോ എനിക്ക് ശരി, തുടയ്ക്ക് തുടയ്ക്ക്.
അത് കാണുമ്പോ എനിക്ക് നാണം വന്നു.
തുടങ്ങി.
കഴിഞ്ഞു.
തുടച്ചടാ, തുടച്ച്.
ലിപ്സ്റ്റിക് Lipstick.
Hi all, hi hi.
Vijay Vijay hi hi Vijay.
Hi Vijay.
ചെയ്യാണോ?
അറിയില്ല.
അറിയില്ല. Ram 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 Ram.
Ram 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 Say Ram Ram.
Ram. ഇത് മറ്റേ
അതെ, രാം രാം.
മന്ത്രവാദാണോ?
വായിക്കാനും അറിയില്ല ഇത്. എനിക്ക് കുറേശ്ശെ അറിയാം, ഇവർക്ക് ഒട്ടും അറിയില്ല.
ആ,
ബാക്കിൽ നിൽക്കണവർക്ക് ഒട്ടും അറിയില്ല.
ഞങ്ങൾ
മലയാളം അറിയില്ല,
ബാക്കിൽ നിൽക്കുന്ന രണ്ടുപേരും
അതാ ബാക്കിൽ
ഇംഗ്ലീഷ്
മലയാളം അറിയില്ല, മലയാളം കുറച്ച് കുറച്ചേ
മിണ്ടുന്നില്ല.
മാത്രമേ അറിയില്ല.
അറിയുള്ളൂ.
വായിക്കാറിയാത്തോണ്ട് ബാക്കിൽ നിർത്തിക്കണേ.
അതെ.
ബാക്കിൽ നിൽക്കുന്ന രണ്ടുപേരും മിണ്ടുന്നില്ല.
മിണ്ടു, എന്താ കുട്ടി മിണ്ടാത്തത്?
ഓ, മിണ്ട മിണ്ട മിണ്ടോ. ഞങ്ങള് സ്ക്രീൻ കാണുന്നില്ല, അപ്പൊ നീ വായിക്കാൻ
മിണ്ട്.
രാധേ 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 പറ പറ രാധേ രാധേ
പറ്റുന്നില്ല, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്.
രാധേ രാധേ.
രാധേ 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 100 തവണ.
രാധേ രാധേ.
പറഞ്ഞില്ല, അടുത്ത മറ്റേ കുട്ടിയുടെ കാര്യം. സംഗീത, ആ സംഗീത ചേച്ചി, എന്താ ചേച്ചി ചിരിക്കണത്?
സംഗീത ചേച്ചി ചിരിച്ചോണ്ടിരിക്കല്ലേ?
നല്ല രസമല്ലേ?
ചേച്ചി ചേച്ചി വള ചേച്ചിയുടെ കടത്തിയാ.
പ്രൊമോഷൻ ആണ്.
അതെ അതെ.
പ്രമോഷനാ, ലൈവിൽ പ്രൊമോഷൻ ചെയ്യാൻ പറ്റും.
അഗെയിൻ ജയമാതയോ?
ജയ് മാതാ
കാണുന്നില്ല കണ്ണ്.
ഇത് ഭക്തിമാർഗാണോ?
ദ. സത്യം പറഞ്ഞ ചേട്ടാ, ഞങ്ങൾക്ക് ഹിന്ദി അറിയില്ല.
ഇനിയിപ്പോ സന്ധ്യാസമയം ആയതുകൊണ്ട് വല്ല ജപിച്ചിരിക്കും മക്കളെ എന്നാണോ ഉദ്ദേശിച്ചത്?
ഹിന്ദി അറിയില്ല.
സംഗീത ചേച്ചി ഹഗ്സ്, ശരി ചേച്ചി ഹഗ്സ്.
ആ,
വന്നിട്ട് തരാം.
അതെ.
പിന്നെ ചായ കുടിച്ചോ?
ചായ കുടിക്കല്ല, സമയം എത്രയായി?
ചായയുടെ സമയമല്ലേ? 7 മണിയായില്ലേ?
7 മണിയായി. ചായ കുടിച്ച് സൺഡേ ആയതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരിക്കും.
ബാക്കിൽ നിൽക്കുന്ന വട്ടമുഖമുള്ള കുട്ടിയെ കാണാൻ നല്ല ലുക്കുണ്ടല്ലോ. ബാക്കിൽ നിൽക്കുന്ന
വൈ.
ഓ, കൊലസ്ത്രീ.
വട്ടമുഖമുള്ള കുട്ടി ഏതാ?
രാധേ രാധേ. ചട്ടിയിൽ
ചട്ടിയിൽ വീണ ചെമ്മീൻ.
കൊലസ്ത്രീയാണോ?
വീണ ചെമ്മീൻ. എന്താണ് പരിപാടി ചേച്ചിമാരെ?
എന്താണ് പരിപാടി ചേച്ചിമാരെ? ഒരു പരിപാടിയില്ല ചേട്ടാ.
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, അങ്ങനെ ഇരിക്കണു.
വെറുതെ ഇരിക്കും.
നമുക്കിവിടെ നല്ല മഴയാ, നിങ്ങൾക്കോ?
മഴയായതുകൊണ്ട് ഒരു പ്ലാൻ ഇല്ല, വെറുതെ ഇരിക്കും.
ഞാനന്ന് പറഞ്ഞ ആ കുട്ടി, ഞാൻ പറഞ്ഞ
ഈ
ഞാൻ
കുട്ടി ഏതാ?
കുട്ടി ഏതാ കുട്ടി?
കൊച്ചേതാ?
ആ തള്ളേനെയാണോ ഉദ്ദേശിച്ച കുട്ടി?
ആ കൊച്ചാണോ? ആ തള്ളയാണോ കുട്ടി?
ഇത്
കൊച്ച കൊച്ച.
അതെ, ഒരു കൊച്ചു.
സനൽ സനൽ, ഹായ് സനൽ.
എവിടെയാണ് നാട്? ഇതിപ്പോ പാലക്കാടാണ്. ഞാൻ എറണാകുളം.
പറ. ആ, ഞാനിവിടെ പാലക്കാട്.
ഞാൻ കോഴിക്കോട്.
പാലക്കാട്.
നിങ്ങളുടെ നാട് എവിടെയാ?
ഹായ്. ഇടുക്കി. ആ, ഇടുക്കി ഇടുക്കി.
ഇവിടെ അടുത്ത് പള്ളിപ്പെരുന്നാളാണ്. മഴ പെയ്താൽ മൂഞ്ചി. ഇടുക്കി പള്ളിപ്പെരുന്നാൾ എവിടെയാ?
ആ,
ഓ, ഇടുക്കി.
തീരത്ത്.
ഇടുക്കി നല്ല സ്ഥലാ, അടിപൊളി ക്ലൈമറ്റ് അല്ലേ?
നല്ല ക്ലൈമറ്റ് കോട.
എന്റെ നാട് തൃശ്ശൂര്.
ആ, തൃശ്ശൂര്.
ആ, തൃശ്ശൂര് തൃശ്ശൂര് അറിയാം.
ആ, തൃശ്ശൂർ എവിടെ?
എന്റെ സ്വന്തം ഊര് തൃശ്ശൂർ. അങ്ങനെ പറയണ്ട.
ഒല്ലൂരാണോ?
അതെ,
തൃശ്ശൂർ എവിടെയാ?
തൃശ്ശൂർ എവിടെയാ? കാരണം എന്റെ സ്വന്തം സ്ഥലം തൃശ്ശൂരാ.
എന്തത് പറയാനായിട്ടത്?
എനിക്ക് അടുത്ത
ഞാൻ കല്യാണം കഴിച്ചതാ ചെറുതായിട്ട്.
ഞാനിപ്പോ ഇവിടെ ഇങ്ങോട്ടേക്ക് മാറി താമസിക്കുന്നതാണ്.
സോറി.
അതെ
ഈ മാരേജ് പ്രപ്പോസൽ ആരെ നാലു പേരെയും കൂടിയാ?
ജോലി ഇവിടെ ആയതുകൊണ്ട്.
അതെ, സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വേണം.
തൃശ്ശൂർ ഒല്ലൂരാണ്. ആ, ഒല്ലൂര് ഒല്ലൂര് ഞാൻ വന്നിട്ടുണ്ട്.
ഒല്ലൂരാണോ? ഒല്ലൂര്
പള്ളിയുടെ അവിടെയാണോ?
എനിക്കറിയാം എനിക്കറിയാം പള്ളി.
ഒല്ലൂര് പള്ളിയുടെ അവിടെയാണോ?
You all from? അത് ഞങ്ങള്
പല പല നാട്ടിൽ നിന്നാണ് വരുന്നത്.
ഞങ്ങളിവിടെ ഹോസ്റ്റലാണ്.
അതെ.
Vijay, you from?
ചേച്ചി ഫോൺ.
ആ, ഒല്ലൂര് ഒല്ലൂര് പള്ളി കഴിഞ്ഞ് കുറച്ച് പോകണം.
Ollur പള്ളി കഴിഞ്ഞ് കുറച്ച് പോകണം.
ആ ആ ആ.
ഈ ചോറുണ്ടിട്ടില്ല,
ഇവിടെ നല്ല ഇടിവെട്ടും മഴയാ. ആ, ഇവിടെ നല്ല മഴയായിരുന്നു. ഞങ്ങളൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഒരുങ്ങിയതാ. അത് എന്തായാലും മൂഞ്ചി.
പക്ഷെ
അതുകൊണ്ടാണ് പിന്നെ
ഞങ്ങളിങ്ങനെ ഇരിക്കണേ. ഞങ്ങൾ ഫ്രണ്ട്സാ, ഞങ്ങൾ കൊളീഗ്സ് ആണ്, ഒരുമിച്ച് വർക്ക് ചെയ്യുക. ചോറുണ്ടിട്ടില്ല, ചോറുണ്ണാൻ ടൈം ആവണല്ലേ ഉള്ളൂ.
ഇപ്പഴും ചോറുണ്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വിശക്കും.
അതെ.
അതെ, ഇവിടെ പിന്നെ മഴ, നല്ല മഴയുണ്ട്. ഇടിവെട്ടൊന്നുമില്ല കേട്ടോ, മഴയുണ്ട്.
ഫാമിലി ഫ്രണ്ട്സ്.
നമ്മൾ ഫാമിലിയാണോ ഫ്രണ്ട്സ് ആണോ?
ഞങ്ങൾ ഫ്രണ്ട്സാണ്.
SJO
ഇവിടെ എവിടെ വർക്ക് ചെയ്യുന്നത്?
Friends family.
ഞങ്ങള് Palakkad. Right സൈഡിൽ ഇരിക്കുന്ന ആ ചേച്ചിയെ കാണാൻ എന്റെ സിസ്റ്ററിനെ പോലെ ഉണ്ട്.
ആണോ? Thank you Saljo, thank you.
ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്.
ശരി ശരി.
ശരി, പറ്റിയാ നമുക്ക് സിസ്റ്ററിനെ ഒരു ദിവസം കാണാം. എന്തൊരു ഭംഗിയായ ഭിത്തിയുടെ
ഭിത്തിയുടെ കളറ് കാണാനോ?
ഭിത്തിയുടെ കളറോ?
ഭിത്തിയുടെ thanks to ward ഭിത്തിയിലെ പെയിന്റ് അടിച്ച്.
ഭിത്തിയുടെ അതെ, ഇവിടെ ഉള്ളവരോട് പറയാം.
അതെ,
ഓയ് Kerala. Oh, you from Kerala അല്ല? ഏത്? ഹായ്. എന്താ ഭിത്തിയുടെ കളർ എന്താ?
സാധാ കളർ തന്നെയാ കേട്ടോ.
അതെനിക്ക് മനസ്സിലായില്ല.
വേണ്ട, നിങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടാൽ എനിക്ക് തെറ്റിപ്പോവും.
എനിക്ക് തെറ്റിപ്പോവും.
ഓ, അത്രയ്ക്ക് സിമിലാരിറ്റി ആണോ? ശരി, അപ്പൊ എന്തായാലും കാണണം.
ഉം.
ബാക്കി ആറുപേരെ നോക്കിയാൽ മതിയല്ലോ അപ്പൊ എനിക്കിനി. അല്ല, ഒരാളുടെ പോലെ ഏഴുപേരെന്നാണല്ലോ.
ഏഴ് പേരുണ്ടാവും.
അങ്ങനെ.
ഓ. യാ യാ.
ഇറച്ചി തിന്നുമ്പോൾ വിഷമം വരും.
ഇറച്ചി തിന്നുമ്പോ വിഷമം വരുന്നത് കോഴിക്ക് വേദന എടുക്കുമോ എന്നോർത്ത്.
മനസ്സിലായില്ല.
ആ, അത് നല്ല കാര്യാ.
കഴിഞ്ഞാ അടുത്തോ?
ഹായ്.
വിഷമിക്കണം, വിഷമിക്കണം. അതും ഒരു ജീവനല്ലേ.
അതെ, അതിലും ഒരു ജീവനുണ്ട്.
വിഷമ അതെ അതെ. മുട്ട തിന്നുമ്പോഴും ഒന്ന് വിഷമിച്ചോളൂ. അതിലൊരു കോഴിയുടെ എന്താ ഭാവിയല്ലായിരുന്നു അല്ലേ?
അതെ.
പിന്നെ
പിന്നെന്താ?
അതുകൂടി തിന്നാതെ ആക്കുമോന്ന്.
ഇപ്പൊ നമ്മളെന്താ പറയാ?
ഇല്ല ഇല്ല, കഴിച്ചോ, വിഷമിച്ചാ മതി.
അതെ, വിഷമിച്ചാ മതി. കൊന്ന പാപം തിന്നാ തീരുന്ന.
ആ.
കരഞ്ഞു തിന്നാ മതി, പ്രശ്നമില്ല.
ഇതൊക്കെ മാത്രമേ
ഏ?
അതെ, നിങ്ങൾക്ക് തിന്നാം തിന്നാതിരിക്കാം, തിന്നാം തിന്നാതിരിക്കാം.
തിന്നാതിരിക്ക.
ഞാൻ നിങ്ങളാരെയും പിടിച്ച് തിന്ന് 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 എന്ന് പറയില്ല.
കറക്റ്റ് നാട,
ആ
അതെ അതെ.
കറക്റ്റ് നാട.
ഇതിപ്പോ ആരുടെ ഡയലോഗ് അതറിയാലോ? ആ ആളുമായിട്ട് രൂപസാദൃശ്യം ഉണ്ടെന്ന് ഞങ്ങൾ എല്ലാരും പറയണത് നിങ്ങൾക്ക് തോന്നണില്ലേ?
അത് മിണ്ടാട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ ഒരു മറുകിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അത് ഞാൻ പൊട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുതരാം.
അത് ഞാൻ പൊട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
ചുരുണ്ട മുടിയുള്ള പെണ്ണുങ്ങൾ കൃഷ്ണന്റെ രാധയെ പോലെയാണ്.
ഓഫ് കോഴ്സ്. എത്ര കൃഷ്ണന്മാരാ
നിങ്ങൾക്കൊക്കെ കൃഷ്ണനുണ്ടോ?
ഉണ്ട്.
ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം, ഒന്ന് വീതം.
ഓ ചേട്ടാ,
ഒന്ന് വീതം മൂന്ന് നേരം.
എനിക്ക് കൃഷ്ണനച്ഛനുണ്ടെന്ന് പറയണോ?
ഓ അതെ, എൻ്റെ അച്ഛൻ്റെ പേര് കൃഷ്ണൻ എന്നാ.
എന്നെ കൊല്ലുന്നത്. റൈറ്റ് ഉള്ള കുട്ടിക്കുണ്ട് കൃഷ്ണനുണ്ടത്.
റൈറ്റ്.
കണ്ടുപിടിച്ച.
ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ അച്ഛന്റെ പേര് കൃഷ്ണൻ എന്നാണ്.
അജീഷ് കൃഷ്ണയോ?
എന്ത്
പേരെന്താണ്?
കൃഷ്ണനായിട്ട് ജനിച്ചാ മതിയായിരുന്നു. ഇനിയിപ്പോ സാരില്ല, അടുത്ത ജന്മം നോക്കാം. പോട്ടെ.
ഇതിപ്പോ അതെ.
ഇപ്പൊ ഏതിലുള്ള രാവണന്?
പരീരം.
Hi girls. Betty Paul.
Betty Betty
Betty Betty Betty നമ്മള് മറ്റേ നിന്റെ ഡ്യൂപ്പ്.
ബെറ്റിയുടെ രൂപസാദൃശ്യമുള്ള ഒരാള് ഇവിടെ വന്നിട്ടുണ്ട് ബെറ്റി.
ബെറ്റി.
എന്തേ ഒരാളെന്തേ വേണ്ട, നീല കളർ ഇഷ്ടായില്ല. നീല കളർ ഇഷ്ടായില്ല. ഓ, കൃഷ്ണന്റെ നീല കളർ ഇഷ്ടായില്ല. ഓ ഓ ഓ.
ഓ, പക്ഷെ അതാണ് ആളുടെ ഒരു ഐഡന്റിറ്റി. ബെറ്റി, ഇവിടെ നിന്റെ പോലെ വേറൊരു കുട്ടി വന്നിട്ടുണ്ടെടി.
അതെ അതെ, ബെറ്റി എല്ലാ മേഡം വരെ പറഞ്ഞു ബെറ്റി.
കറക്റ്റ് നിന്റെ പോലെയാ പറഞ്ഞു, നിന്റെ പോലെയാ. ഞങ്ങൾക്ക് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് നിന്നെ കാണുന്നുണ്ട്. നീ കഴിഞ്ഞ് വീട്ടിലേക്ക് വാ, എടുത്തു വെച്ചിട്ടുണ്ടെന്നോ?
തരാമോ?
വേണ്ട ചേച്ചി, എടുത്തൊന്നും വെക്കണ്ട, ഞാൻ വേഗം വന്നോണ്ട്.
ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നോണ്ട്.
ഭീഷണിയാണോ?
ഭീഷണിയാ ഭീഷണി.
അയ്യോ,
ബെറ്റി സിംഗിൾ ആണോന്ന് ബെറ്റിയുടെ അടുത്ത് ചോദിക്കണം.
ബെറ്റി സിംഗിൾ ആണോ? ബെറ്റി സിംഗിൾ ആണോ എന്ന് ചോദിച്ചാൽ
ബെറ്റി പറയും.
അല്ല, ബെറ്റി ഇപ്പൊ ഇവിടെ ഇല്ല.
ബെറ്റി ഇല്ല. ബെറ്റി ഞങ്ങളുടെ
ബെറ്റിനോട് കമന്റ് ചെയ്യാൻ പറ, സിംഗിൾ ആണോ?
ഞങ്ങള് ബെറ്റി കമന്റ് ചെയ്തപ്പോ ഞങ്ങള് ബെറ്റിക്ക് റിപ്ലൈ കൊടുത്തത്. ബെറ്റി സിംഗിൾ ആണോന്ന് ബെറ്റിക്ക് അറിയുള്ളൂ.
ഇവിടെ ബെറ്റി ഇല്ല. ബെറ്റി നിർത്തി പോയ കുട്ടിയാണ്. ലൈവില് വന്നപ്പോ ഞങ്ങൾ പറഞ്ഞതാ.
14, 15. വേറെ ആരുമില്ലല്ലേ? ബാക്കിൽ നിൽക്കുന്ന ആ കുട്ടി സിംഗിൾ ആണോ? സിംഗിൾ ആണോ ഡി?
അല്ല അല്ല അല്ല, നിങ്ങളാ
നന്നായി അത്.
ബാക്കിൽ നിൽക്കുന്ന കുട്ടി സിംഗിൾ.
രണ്ട് കുട്ടികളും
എന്താ ബാക്കിൽ നിൽക്കുന്ന കുട്ടികളുടെ കാര്യം മാത്രം അറിഞ്ഞാ മതി.
അതാ
ആരാ? സൽജോ?
ചോദിച്ചേ?
അല്ല, ബെറ്റി.
ആ, അല്ല അല്ല, സൽജോ ചോദിച്ചേക്കണല്ലോ.
ബെറ്റി കമ്മിറ്റഡാന്ന് പറഞ്ഞു കേട്ടോ. ബെറ്റി കമ്മിറ്റഡ് ആയി.
Betty committed. ഓ, ഇത് ബെറ്റി അറിഞ്ഞോ?
ബെറ്റി സങ്കടമൊന്നും ഇല്ലാന്ന്, സങ്കടമൊന്നും ഇല്ലാന്ന്.
ബെറ്റിയെ കമ്മിറ്റഡ് ആയിട്ടുള്ളൂ.
ഞങ്ങളൊക്കെ സിംഗിളാ.
ഹായ് അഭിഷേക്.
അഭിഷേക് ഹായ്.
ഞാൻ ഇങ്ങനെ വരാം.
ഉമ്മിയുടെ മനസ്സിലാണ്.
ഒരു പണിയും ഇല്ലേ?
ഒരു പണിയില്ലേ?
കയ്യിൽ എന്താ പാവക്കുട്ടിയാണോ? ആ, ഇത് പാവക്കുട്ടിയാ.
ഇല്ല, അങ്ങനെ അങ്ങനെ ഇരിക്കണോ ചേച്ചി, അതാണ്.
ഇങ്ങനെ കാണിക്കാം. യെസ്, പാവക്കുട്ടിയാ.
ഉടുപ്പൊക്കെ എന്ത് സുന്ദരം.
ഉടുപ്പൊക്കെ പാവക്കുട്ടിയാ.
ഞാനല്ല ചേട്ടനുണ്ട്.
എന്താന്നാ?
എവിടെന്നാ
അല്ല, അതിന് മുമ്പുള്ളത് നോക്കിക്കേ.
ചേച്ചി? ചേച്ചിയുടെ
അത് കൊള്ളാട്ടോ, നന്നായി. ഞാൻ വായിച്ചതിന്റെ തെറ്റാണോന്ന് എനിക്കറിയത്തില്ല.
അതന്നെ അതന്നെ അതന്നെ.
ഒരാൾ വന്നിട്ട് വേണ്ടാത്തത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്.
കായികപരമായി.
ആറവൻ.
അതെ,
അതെ, ഇനിങ്ങനെ പറയണോ ഞങ്ങൾ കായികപരമായും. ആ കിട്ടി കിട്ടി, കമന്റ് കിട്ടി, കമന്റ് കിട്ടി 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 കിട്ടി, ബോധിച്ചു കിട്ടി ബോധിച്ചു.
കിട്ടി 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 കിട്ടി. ആ മുമ്പ് കമന്റ് ചെയ്ത ആ ചേട്ടനെ.
ആരാ കൊടുത്തേ?
ഹായ് അനന്തേട്ടാ.
ഓ, thank you thank you. മറ്റേ നമ്മളോട് സംസാരിച്ചോണ്ട് ആളുടെ പേര് പറഞ്ഞ ചട്ടിയിൽ വീണ ചെമ്മീൻ, ആളുടെ പേര് പറയോ?
ആരാ?
ഉം?
ചിട്ടിയിൽ വീണ ചെമ്മീൻ.
അല്ല, ആ എന്താ കിട്ടിയത്?
അജി അജി.
അത്
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
അത് ആളുടെ പേര് ചോദിച്ചു, ആളുടെ പേര് പറഞ്ഞില്ല, അല്ലെങ്കിൽ നമുക്ക് പറയായിരുന്നു.
കിട്ടേണ്ട ആൾക്ക് കിട്ടി.
എന്റെ പേര്
വെളിപ്പെടുത്തുന്നില്ല. ഒരു കാലത്ത് ഞാൻ ഏറ്റവും തറയായിരുന്നു, ഇപ്പോൾ
അധികം.
ഇപ്പൊ ഒന്ന് ഒതുങ്ങിയത് അതാണ്.
ഒന്ന് ഒതുങ്ങിയതാ.
അത് നന്നായി. എന്തായാലും ഞങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായല്ലോ. Thank you thank you thank you thank you thank you.
Thank you. ശരി, അപ്പോൾ ഗൈസ് ഞങ്ങൾ പോവാണ്. Okay, bye. ഇനി അപ്പോൾ അടുത്ത live ഇൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.
Bye.
Subscribe ചെയ്യണേ.
അയ്യോ പോവല്ലേ. ഹായ് മരുഗേസ് ഫ്രം പോവല്ലേ.
അയ്യോ പോണം ചേച്ചി. അയ്യോ അച്ഛാ പോവല്ലേ.
ആ, അവൻ കണ്ടം വഴി ഓടി.
അയ്യോ
ആ ശരി ശരി, പിന്നെ മെസ്സേജ് കണ്ടില്ല കേട്ടോ, അത് നന്നായി.
അയ്യോ പോവാണ് പോവാണ്.
എല്ലാവരെയും കാണുന്നില്ല,
അതാണ് എല്ലാരും കാണില്ലാന്ന്.
ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്.
എല്ലാരും ഇവിടെ ഉണ്ട്.
Bye.
എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ബൈ.
ഫുഡ് കഴിച്ചോ?
കേട്ടു.
ഫുഡ് കഴിക്കാനായിട്ട് പോവുക, അതാണ് പോണത് കേട്ടോ.
ഇല്ല, ഫുഡ് കഴിക്കണം കഴിക്കണം.
Tamil Nadu, from Tamil Nadu.
Hi Tamil Nadu, hi.
കണ്ണ.
Hi hi,
ശരി ശരി, ഓക്കെ, bye.
ശരി, bye bye bye, good night.
Bye guys, good night.
bye, good night.